Hello friends, welcome to my channel. നിങ്ങളെല്ലാവരും chicken ഡോണട്ട് കഴിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾക്ക് വെറൈറ്റി ആയിട്ടൊരു chicken ഡോണട്ട് ട്രൈ ചെയ്താലോ? മിക്സിയുടെ ജാറിലേക്ക് ഇരുന്നൂറ്റൻപത് ഗ്രാം chicken ഉം ഒരു വലിയ സവാള കട്ട് ചെയ്തതും മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിയില കട്ട് ചെയ്തതും നാല് വലിയ വെളുത്തുള്ളി കട്ട് ചെയ്തതും കാൽ കപ്പ് ബ്രെഡ് ക്രംസും മുക്കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും വേവിച്ച് വെച്ച രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല ഫൈനായി അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾക്കൊരു പൈപ്പിംഗ് ബാഗിലേക്ക് നിറച്ച് കൊടുക്കാം. ഡോണട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ പൈപ്പിംഗ് ബാഗ് കഴിഞ്ഞ കാര്യം ഓർമ്മ വന്നത്. പൈപ്പിംഗ് ബാഗിന് പകരം വൃത്തിയുള്ള ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് അരച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡോണട്ട് ഇട്ട് വെക്കുന്നതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് ബട്ടർ തേച്ച് കൊടുത്ത് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി പൈപ്പിംഗ് ബാഗിലാക്കി വെച്ച അരച്ച് വെച്ച ഇൻഗ്രീഡിയൻസ് ഒരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കി വെക്കാം. എന്നിട്ട് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇങ്ങനെ റൗണ്ട് ഷേപ്പ് ചെയ്തത് ഒന്ന് മുക്കിയെടുക്കുന്നതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് ബ്രെഡ് ക്രംസും മറ്റൊരു പാത്രത്തിലേക്ക് രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് നന്നായൊന്ന് ബീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. മുട്ടയിലേക്ക് ഡോണറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി റൗണ്ട് ഷേപ്പ് ചെയ്ത് വെച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം നന്നായൊന്ന് മുട്ട മിക്സിൽ മുക്കിയെടുത്ത് കൊടുത്ത ശേഷം ബ്രെഡ് ക്രംസിലും കൂടെ ഇട്ട് കൊടുത്ത് കോട്ട് ചെയ്തെടുക്കാം. മുട്ടയിൽ മുക്കിയ ഓരോ റൗണ്ട് ഷേപ്പും ബ്രെഡ് ക്രംസിന് മേൽ ഇട്ട് കൊടുത്ത് നന്നായൊന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ.
എല്ലാ റൗണ്ട് ഷേപ്പും ഇതുപോലൊന്ന് കോട്ട് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം.
ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് cooking ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ഓയിൽ നന്നായി ചൂടായി ഇതിലേക്ക് ഓരോ ഡോണട്ടും ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു ഭാഗം നന്നായി വെന്ത ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നന്നായി വെന്ത ശേഷം എണ്ണയിൽ നിന്നും കോരിയെടുക്കാം.
നല്ല crispy and tasty chicken donut റെഡിയായിരിക്കുകയാണ്. ചൂടോടെ തന്നെ ഇത് സെർവ് ചെയ്യാം.